അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇവിടെ സ്ഥലം കോജ് കോജ്.
മേലൊക്കെ കേറാൻ പറ്റും.
മേലൊക്കെ കയറാൻ പറ്റും. അടിപൊളിയാണ് അല്ലേ? നല്ല അടിപൊളി പ്ലേസ് ആണ്. എല്ലാരും ഇങ്ങോട്ട് വന്ന് നിന്നോളി അറിയാം.
ഞാൻ സുന്ദരിയായിട്ടില്ല.
ആ, ഓള് സുന്ദരിയായിട്ടില്ലേ ഗൈസ്? എല്ലാരും പറയൂ അല്ലേ? ചപ്പാത്തി അല്ലേ ഗൈസ്? ഇത് കണ്ടോ, അടിയിൽ വെള്ളമൊക്കെ ഉണ്ട് guys. Hello guys, welcome back to YouTube channel. അപ്പൊ അസിമോളെ ഞങ്ങളിതാ ഡ്രസ് കോഡൊക്കെ കേട്ടോ. ആ അമ്മായി എന്ന് പറഞ്ഞ എന്റെ. അപ്പൊ അസിമോളും ഞാനും ഡ്രസ് കോഡൊക്കെയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അസിമോൾ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഞങ്ങൾ രണ്ടാളും ഡ്രസ് കോഡാണ് ഗൈസ്. അപ്പൊ ഞങ്ങളിന്ന് അസിമോളെ ബർത്ത്ഡേ ആയിട്ടാ ഗൈസ് നാളെ, അല്ലേ അസിമോളെ? അപ്പോൾ ഞങ്ങൾ ആ ബർത്ത്ഡേകളാണത്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ്, സോറി, അപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങിയതാട്ടോ.
കേക്കും കാര്യങ്ങളൊക്കെ അപ്പ കാണാം.
എപ്പോൾ?
നാളെ.
നാളെ. അപ്പോൾ ഗൈസ്,
നാളെ ഞങ്ങള് പാപ്പിയാൻ
അപ്പോൾ കേക്ക് അങ്ങനെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ photo എടുക്കാൻ പോണ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ photo എടുക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേസൊക്കെ, ഒരു photo എടുക്കാനൊരു പ്ലേസൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ
അത് മാത്രം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ photo എടുക്കുന്ന പ്ലേസൊക്കെ എത്തിക്കണം കേട്ടോ. അസിമോളെ, അസിമോളൊന്ന് ഉറങ്ങി നീച്ചു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണുള്ള കോജിക്കാട്ടോ വന്നിരിക്കുന്നത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ. അസിമീൻ, അസിമോളെ, അസിമോളെ, യോ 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 പറഞ്ഞ, യോ യോ പറ. ഗൈസ്, നമ്മൾ അസിമോളെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോണേ. അസിമോളെ, ഇവിടെ ഇവിടെ സിർക്കു ഓക്കന്നെ മടിയേക്കണോ? അസിമോളെ, സിർച്ച സിർച്ച. ഞങ്ങൾ മേലെ കയറില്ലേ അസിമോളെ?
എന്തേ?
നൂലോട് തൊടാൻ വേണ്ടിയിട്ടാണ് ഓള് കയറിയത്. വാ.
വാ.
വാ വാ വാ.
ബാബാ തൊണ്ടേ. ഓക്കെ, അവിടെ കിടന്ന് ഫോട്ടോ ഉണ്ടോ? അനക്ക് ഇഷ്ടായോ മോളെ? ഇഷ്ടായോ? ആ, അവിടെ ഇരിക്കാലോ. എന്റെ കുട്ടി ഇനി ഇവിടെ ഇരിക്കൂട്ടോ.
ആ താഴത്ത് ഇരിക്കും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സിമോളെ കാണാനില്ല ഗൈസ്. സിമോളോടെ അതോ സിമോളത് അവിടെ ഇരിക്കും. ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അവിടെ തന്നെ ഇരുന്നോ?
ഇനി വീഴണ്ടട്ടാ. Photos, photos.
ഇവിടെ നിൽക്കട്ടാ, പക്ഷെ അവിടെ നിന്നോ. ഇങ്ങോട്ടല്ല പോണ്ട.
ആ, അങ്ങനെ എന്നാ ചിർച്ച. സിമ, ഇങ്ങോട്ടൊക്കെ.
എന്തിങ്ങനെ?
സിമീൻ.
എങ്ങോട്ട് തിരിഞ്ഞ്, എങ്ങോട്ട് തിരിഞ്ഞ്, മാമന്റെ നേരെ തിരിഞ്ഞ്. ഉള്ളു. അല്ലെങ്കിൽ ഉമ്മ പായസം ഉണ്ടാക്കിയ പപ്പടം
ചിർച്ച.
ചെറുപഴം സുഖറാക്കാന്റെ വീട്ടിൽ നിന്ന്.
പല്ലാട്ടി ചിർച്ചേ. ഗൈസ്, നമ്മളെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. മോളെ, നമ്മളെ ആ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണേ. ഫസിമോള്, ആ അസിമോള് ഷവർമ്മ പറഞ്ഞു ഗൈസ്. എന്തായാലും അസിമോള് ഷവർമ്മ കഴിച്ചോട്ടെ, അത് രസമുണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണട്ടെ, ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇടണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ.
ഹോട്ടലാണ്, പിന്നെ photo എടുക്കാൻ പറഞ്ഞ സ്ഥലമാണ്. അടിപൊളിയാണ് ട്ടോ.
അടിപൊളിയാണ്. ഇവിടെ സ്ഥലം കോജി കോജി.
മേലൊക്കെ കേറാൻ പറ്റും.
മേലൊക്കെ കയറാൻ പറ്റും. അടിപൊളിയാണ് അല്ലേ?
യെസ്.
നല്ല അടിപൊളി പ്ലേസ് ആണ്. എല്ലാരും ഇങ്ങോട്ട് വന്ന് നിന്നോളി അറിയാം.
ഞാൻ സുന്ദരിയാക്കി ഗൈസ്.
ആ, ഓള് സുന്ദരിയായിട്ടില്ലേ ഗൈസ്? എല്ലാരും പറയൂ അല്ലേ? ആ ഗൈസ്, പറയാ, ഫുഡ് കഴിക്കാ പറയാ.
ഞാൻ വിശപ്പ് ഭയങ്കര.
ഓള് വിശപ്പ് ഭ്രാന്തി അത്രേ. ഓള് ഫുഡ് കഴിക്കാണ് ഗൈസ്. ചപ്പാത്തി അല്ലേ? കുബൂസാണ്. അപ്പൊക്കെ തിന്നണ കുബൂസാണ്. എന്നാ മോളെ?
അപ്പൊ ഗൈസ്, അസിമോളെ കിറ്റ്കാറ്റ് ഷേക്ക് കുടിച്ചേട്ടാ. അസിമോളെ, അസിമോളെ, അസിമോള് എങ്ങനെയുണ്ട്? സൂപ്പറാ. ആ കിറ്റ്കാറ്റൊക്കെ ഉണ്ട്. വേഗം കുടിച്ചേ, വേഗം കുടിച്ചേ. രസമുണ്ടോ? അടിപൊളിയാ. നമ്മൾ ഇവിടുന്ന് പോവാണേ അസിമോളെ.
ഇനി കാണിച്ചു.
അങ്ങനെ നമ്മൾ നേരെ ഇനി വീട്ടിക്ക് പോവാണ് അസിമോളെ. വീട്ടിക്ക് പോവാണ് അറിയാം. ഞങ്ങള് വീട്ടിൽ പോവാണ് നേരെ. ഗൈസ്, നല്ല വൈബ്, നല്ല രസമുള്ള സ്ഥലം. അസിമോളെ പാട്ട് പാടുവോ? ഞങ്ങളൊക്കെ കണ്ടു ഗൈസ്. അടിപൊളിയാ.
ഞങ്ങള് കോട്ടെടുത്ത് വരുന്ന കോട്ടെടുത്ത് വരുന്നാണ് ഇങ്ങണ്ടാക്കി വരുന്ന കോട്ടെടുത്ത്
ഏ അവിടുന്ന് ഫോട്ടോ എടുത്ത്.
തന്നെ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ വീട്ടിലെത്തി അല്ലേ?
രണ്ട് പാക്കറ്റ് കിട്ടുന്നത്.
അപ്പൊ ദാ മുട്ടായിയൊക്കെ ഞങ്ങൾ വാങ്ങിക്കണല്ലേ.
എത്ര പാക്കറ്റ് ഉണ്ട്?
ഇതൊരു പാക്കറ്റ്.
രണ്ട് പാക്കറ്റ് വാങ്ങിക്കൂടെ? മലയാള ക്ലാസ്സിൽ അപ്പുറത്തെ ക്ലാസ്സിലൊക്കെ കൊടുക്കണം.
അപ്പൊ സ്കൂൾ തുറക്കും. ആ അപ്പൊ സ്കൂൾ ഇവിടെ ഇല്ലല്ലോ. സ്കൂൾ തുറക്കുമ്പോ അസിമോള് മുട്ടായി കൊണ്ടുപോട്ടാ. അപ്പൊ അസിമോൾക്ക് മുട്ടായി വാങ്ങിട്ടാ. അപ്പൊ അസിമോളെ ബർത്ത്ഡേ ഡ്രസ്സാണിത്. ഇപ്പൊ ഇനി ദൂരെ ഇട്ട് കാണും. നാളെ ഞങ്ങൾ പിന്നെ ഇതിടൂല്ലേ അല്ലേ? അപ്പൊ ഇനി നാളെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മാത്രമൊന്നുമില്ല, അങ്ങനെ ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ മാത്രം ചെറിയൊരു
ഞങ്ങളെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്?
27.
അപ്പൊ
അപ്പോൾ അതിൽ 100 എണ്ണം ഉണ്ടാവും.
100.
അപ്പോൾ കാര്യമായിട്ട് ആരും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനും അസിമോളും പിന്നെ കാക്കയും പിന്നെ ഉമ്മയും. ചിലപ്പം ഉമ്മ വരുള്ളൂ എന്ന് പറഞ്ഞാണ്. അപ്പോൾ ആരുമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രം കേട്ടോ. വേറെ സെലിബ്രേഷൻ ആയിട്ടൊന്നുമില്ല. ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ എൻ്റെ അസിമോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തായാലും ഇനി നാളത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
മാമന്റെ ബാഗുമ്പോ തൂക്കി തന്നു.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും Tata.
Tata, bye bye, see you.